ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ മുന്നിൽ തൗബ ചെയ്യുമ്പോ ഒരുപാട് പറയണമെന്നില്ല, ഒരു വാക്ക് പറഞ്ഞാൽ മതി. പറയുന്നത് ഇഖ്ലാസ് വേണം. പറയുന്നത് ചെറുതാണെങ്കിലും അതിലൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ പടച്ചവനെ തൗബ സ്വീകരിക്കുകയാണ്. എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടതെന്നറിയുമോ? മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിയുടെ മുന്നിൽ ജനങ്ങൾ മുഴുവനും കടന്നു വരികയാണ്. നബിയേ, വെള്ളത്തിന് വല്ലാത്ത ക്ഷാമമാണ്, മഴയില്ലാത്തത് കാരണം കുടിക്കാൻ വെള്ളമില്ല നബിയേ, വല്ലാത്ത ക്ഷാമമാണ് നബിയേ, വലിയ പ്രയാസമാണ് നബിയേ, മൃഗങ്ങൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ല, വല്ലാത്ത ക്ഷാമമാണ്. എല്ലാവരും മൂസാ നബിയുടെ മുന്നിൽ വന്ന് പറയുകയാ. മൂസാ നബി പറഞ്ഞു, ജനങ്ങൾ മുഴുവനും ഒരു ദിവസം ഒരുമിച്ച് കൂടാ. അങ്ങനെ ഒരു ദിവസം പറഞ്ഞു പിരിഞ്ഞു. അല്ലാ, അങ്ങനെ ഒരു ദിവസം പടച്ചവനെ നാട്ടുകാർ മുഴുവനും ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാ. എല്ലാവരും ഒരു ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി. അല്ലാ, ചരിത്രം പറയുന്നു എഴുപതിനായിരം പേരുണ്ടായിരുന്നു. എഴുപതിനായിരം പേരുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടി. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, അല്ലാ മഴ തരണേ അല്ലാ. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. പടച്ചവനെ മൂസാ നബി ദുആ ചെയ്തു, മഴ പെയ്യുന്നില്ല. പിന്നെയും ദുആ ചെയ്തു, മഴ തരണേ അല്ലാ. അതാ മറുപടി വരുന്നു, മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. മൂസ നബിയേ, അല്ലാഹു മഴ തരില്ല നബിയേ, അല്ലാഹു ദുആ സ്വീകരിക്കില്ല നബിയേ. കാരണമെന്തെന്നറിയുമോ? അങ്ങയുടെ മുന്നിലിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലോ നാൽപ്പത് കൊല്ലമായിട്ട് നാൽപ്പത് വർഷമായിട്ട് അല്ലാഹുവിനെ മറന്നു നടക്കുന്ന ഒരുത്തനീ സദസ്സിലിരിപ്പുണ്ട് നബിയേ. അവൻ എഴുന്നേറ്റ് പോകാതെ മഴ അല്ലാഹു തരില്ല നബിയേ. മൂസാ നബിയുടെ മുന്നിലിരിക്കുന്ന എഴുപതിനായിരത്തോളം വരുന്ന ജനസാഗരം, അതിനകത്ത് നാൽപ്പത് വർഷമായിട്ട് അള്ളാനെ മറന്നുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ ഈ സദസ്സിലിരിപ്പുണ്ട്. അവൻ എഴുന്നേറ്റ് പോകാതെ മഴ പെയ്യൂല. അള്ളാഹുവേ, മൂസാ നബി അവിടെന്ന് പറയുകയാ. ജനങ്ങൾ മുഴുവനും നോക്കുന്നു, ആരാ അല്ലാ?
പടച്ചവനെ മറന്നു നടക്കുന്ന ഈ മനുഷ്യനാരാ? അല്ലാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന ഈ മനുഷ്യനാരാ? ജനങ്ങൾ മുഴുവനും പരസ്പരം നോക്കുകയാണ്. ആരാണെന്ന് മനസ്സിലാകുന്നില്ല, ആരാണെന്ന് മനസ്സിലാകുന്നില്ല. പടച്ചവനെ, നാൽപ്പത് കൊല്ലമായി പടച്ചവനെ മറന്നു നടക്കുന്ന മനുഷ്യനും അത് കേൾക്കുകയാ. അവന് ചിന്തിച്ചു, അല്ലാ, എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്, എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. അല്ലാഹുവേ, ഞാനിപ്പ എഴുന്നേറ്റ് പോയാൽ നാട്ടുകാര് മുഴുവനും എന്നെ അറിയുമല്ലോ അല്ലാ, നാണം കെടുമല്ലോ അല്ലാ. എഴുന്നേറ്റ് പോകാതിരുന്ന മഴ അല്ലാഹു തരില്ലല്ലോ. ഈ മനുഷ്യൻ അവിടെ ഇരുന്ന് കൊണ്ട് ചിന്തിക്കുകയാണ്, ചെയ്തു പോയതോർത്തിട്ട് അവിടെ ഇരുന്ന് വേദനിക്കുകയാ. ആരും കാണാതെ അവിടെ ഇരുന്ന് കൊണ്ട് രണ്ട് കാലിന്റെ മുട്ടിലേക്ക് തന്റെ തലയങ്ങ് താഴ്ത്തി വെക്കുകയാ. തന്റെ തലയുണ്ടല്ലോ അവിടെ മുട്ടിലേക്ക് താഴ്ത്തി വെക്കുകയാണ്. എന്നിട്ട് ഈ മനുഷ്യനുണ്ടല്ലോ അവിടെ ഇരുന്നു കൊണ്ട് വിളിക്കുന്നു, അല്ലാ, പടച്ചറപ്പേ, ചെയ്തത് മുഴുവനും പാപമാണ്, ഇന്ന് വരെ ചെയ്തത് മുഴുവനും പാപമാണ്. പടച്ചവനെ, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല അല്ലാ. പക്ഷേ ഞാൻ അംഗീകരിക്കുന്നു റബ്ബേ, ഞാൻ അംഗീകരിക്കുന്നു റബ്ബേ, ചെയ്ത പാപങ്ങൾ മുഴുവനും ഞാൻ അംഗീകരിക്കുകയാണ് അല്ലാ. ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ. ആ മനുഷ്യൻ അവിടെ ഇരുന്നു കൊണ്ട് പടച്ചവരോട് പറയുകയാ, അവിടെ ഇരുന്നു കൊണ്ട് തൗബ ചെയ്യുകയാ. എന്നിട്ട് പറയുന്നു, നാഥാ, എന്റെ തൗബ സ്വീകരിച്ചാൽ മഴ തരണേ അല്ലാ, മഴ തരണേ അല്ലാ. ആ മനുഷ്യൻ അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുകയാ. ആകാശത്തിന്റെ വിരിമാറിലേക്ക് പടച്ചവനെ കാർമേഘം കടന്നു വരികയാണ്. ജനങ്ങൾക്ക് വലിയ സന്തോഷമായി. ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ ഭൂമിയുടെ മടിത്തട്ടിലേക്ക് പെയ്തിറങ്ങുകയാണ്. ജനങ്ങൾ മുഴുവനും ഓടുകയാ. മൂസാ നബി ചിന്തിക്കുന്നു, അല്ലാഹുവേ, മഴ പെയ്യില്ല എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തല്ലോ അല്ലാ, ആരും എഴുന്നേറ്റ് പോയില്ലല്ലോ അല്ലാ.
പിന്നെ എങ്ങനെയാ മഴ പെയ്തത്? ആ സമയത്ത് പറയുന്നു, മൂസ നബിയേ, ആ മനുഷ്യൻ അവിടുന്ന് തൗബ ചെയ്തപ്പോ അതിന്റെ സന്തോഷത്തിൽ അള്ള മഴ കൊടുത്തതാണ് നബിയേ. ഇതിനാണ് വാപ്പാ തൗബ എന്ന് പറയുന്നത്, ഇതിനാണ് പെങ്ങളെ തൗബ എന്ന് പറയുന്നത്. ഇഖ്ലാസ് വേണം, ഇഖ്ലാസ് വേണം, ഇഖ്ലാസ് വേണം. അതുകൊണ്ട് പടച്ച റബ്ബിനോട് പറഞ്ഞു, വെറുതെ തൗബ ചെയ്താ പോരാ, വെറുതെ പറഞ്ഞാ പോരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിലവിളിക്കണമെന്നോ ദുആ ചെയ്യണമെന്നോ പറയുന്നില്ല. പറയുന്നത് ഒരു വാക്കാണെങ്കിലും ഇഖ്ലാസോടുകൂടി പറയൂ. അള്ളാന്റെ റസൂല് പറയുകയാ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് തൗബയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പുറത്തു കിട്ടാൻ ഒരു അസ്തഗ്ഫിറുല്ലാഹ് മതി ബാപ്പാ. അല്ലാതെ കയ്യിലെ തസ്ബീഹ് ഇട്ടുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവരാ.
ഒരൊറ്റ അസ്തഗ്ഫിറുല്ലാഹ് മതി ജീവിതത്തിൽ ചെയ്ത പാപം പൊറുക്കാൻ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ പറയാം അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ആമിന സുഖാനോടി വീട്ടിലൊക്കെ എല്ലാവർക്കും അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, പിന്നെന്താടി ഇങ്ങനെ ഇങ്ങനത്തെ പറച്ചിലല്ല, ഇങ്ങനത്തെ പറച്ചിലല്ല. നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറയും. പണ്ടൊരു ഉസ്താദ് വഅദ് പറഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, ഉസ്താദെ ഞാനിങ്ങനെ അന്യ പെണ്ണുങ്ങളൊക്കെ കാണുന്നു ഉസ്താദെ, പെണ്ണുങ്ങളുടെ ഔറത്തൊക്കെ കാണുന്നു, റോഡിലൊക്കെ ഇരിക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വരിക, വസ്ത്രം ഔറത്ത് മറയ്ക്കാതെ എന്ത് ചെയ്യണം? ഉസ്താദ് പറഞ്ഞു, നീ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ മതി, നീ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം ചെറുപ്പക്കാരിങ്ങനെ പോസ്റ്റിന്റെ മുകളിൽ ഇരിക്കുമ്പോൾ ഒരുത്തൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ എല്ലാവരും ചോദിച്ചു, എവിടെയാടാ പെണ്ണെന്ന്? കാരണം എന്ത്? അതാ നമ്മുടെ അസ്തഗ്ഫിറുല്ലാഹ്. അതാണ് നമ്മൾ നമ്മളതൊക്കെ അങ്ങനെ കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഇത് തൗബയാ. ഇത് പറഞ്ഞാൽ നിന്റെ പാപം പൊറുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് അസ്തഗ്ഫിറുല്ലാഹ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞേ. ഓരോ ദിവസത്തിലും നൂറ് വട്ടം. നീ നൂറ് പറയണമെന്ന് ഞാൻ പറയണില്ല, ഒരു പത്തെണ്ണമെങ്കിലും പറ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റു പറയണം, തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം. മരണം വരുന്നതിന് മുമ്പ് പശ്ചാത്തപിച്ചു ഒരുങ്ങിയിരിക്കണം. പണ്ടൊരു മനുഷ്യന്റെ മരണമെടുത്തപ്പോ ഒരാളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് വന്നപ്പോ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നിന്റെ വല്ല ആഗ്രഹവും സാധിച്ചതിന് ശേഷമേ നിന്റെ റൂഹ് പിടിക്കാവൂ എന്ന്. നിനക്ക് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ പറ. ആ മനുഷ്യൻ പറഞ്ഞു അത്രേ, നാൽപ്പത് കൊല്ലമായി അസ്രായിലെ ഞാൻ നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, നാൽപ്പത് വർഷമായിട്ട് നീ എപ്പോഴാ വരുന്നത് എന്ന് പറഞ്ഞ് ഒരുങ്ങിയിരിക്കാൻ ഞാൻ, എനിക്കൊരാഗ്രഹമില്ല, നീ പിടിച്ചോളാം. ഒന്ന് ആലോചിച്ച് നോക്കിയ സഹോദര, ഇതിനല്ലേ മരണമെന്ന് പറയുന്നത്? നമുക്ക് മരിക്കാൻ പേടിയാ, നമുക്ക് മരിക്കാൻ പേടിയാ. രണ്ട് ദിവസം മുമ്പ് ഞാൻ മംഗലാപുരത്ത് വഅദിന് പോയി. മംഗലാപുരത്ത് വഅദിന് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയപ്പോ ആ സഹോദരൻ പറഞ്ഞു, ഉസ്താദെ, എൻ്റെ വാപ്പായ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ സഹോദരന്റെ വാപ്പ സുജൂദി നിസ്കരിച്ചപ്പോഴാ മരിച്ചത്. നിസ്കരിച്ച് കിടന്നപ്പോ മരിച്ചു. മുപ്പതോ നാൽപ്പത് വർഷക്കാലം പള്ളിയിലെ ഖത്തീബായിരുന്നു. മംഗലാപുരത്ത് വഅദിന് പോയൊരു പള്ളിയിൽ ആ ഉസ്താദ് സുജൂദി കിടന്നിട്ടാ വാപ്പ മരിച്ചത്. എന്തായാലും ഒരു ദിവസം നമ്മളെ തേടി മരണം വരുമല്ലോ വാപ്പ. എന്തുണ്ട് ജീവിതത്തിൽ? എന്തുണ്ട് നമ്മുടെ ജീവിതത്തിൽ? കൊറോണ വന്നിട്ട് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യൻ, മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ഉസ്താദ്, പടച്ചവനെ കൊറോണ വന്നിട്ട് അവസാനം ഡോക്ടർമാരും മരിക്കുമെന്ന് ഉറപ്പു പറഞ്ഞപ്പോ കരയ. അദ്ദേഹം കിടന്ന് കരയുമ്പോ അമുസ്ലിമായ ഡോക്ടർ അടുത്തുപോയി. രണ്ട് മക്കളാ സാധുവിന്, രണ്ട് മക്കളുണ്ട് ആ പാവപ്പെട്ടവന്. അദ്ദേഹം ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ഡോക്ടർ വിചാരിച്ചു മരി മരണം അടുത്തിരിക്കുന്നത് കൊണ്ട് കരയായിരിക്കും. അടുത്തുപോയി നിന്നിട്ട് സമാധാനിപ്പിച്ചു, എല്ലാം ദൈവത്തിന്റെ വിധിയല്ലേ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ മാക്സിമം നോക്കി പറ്റത്തില്ല, ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിലാ, നിങ്ങൾ കരയരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ ആ ഡോക്ടറോട് പറഞ്ഞു കൊടുത്തു, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, എൻ്റെ ഉമ്മയുടെ വയറ്റിൽ കിടന്നപ്പോഴേ അള്ളാഹു എൻ്റെ മരണം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കരയുന്നത് എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളെയോ കുറിച്ച് ഓർത്തിട്ടല്ല, ഞാൻ കരയുന്നത് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ എന്നോർത്തിട്ടാ. ഈ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു പോകുമ്പോ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, വെറും കൈയോടെ പോകണമല്ലോ. നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ള വാപ്പ, നിനക്ക് ഇന്ന് വരെ തോന്നിയിട്ടുണ്ടോ നീ ഇന്ന് രാത്രി മരിച്ച നെഞ്ചത്തെ കൈവച്ച് നോക്ക് വാപ്പ, രക്ഷപ്പെടുവോ? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ? എല്ലാം ഇങ്ങനെ നടക്ക, കുറേ തിന്നും സുഖിച്ചും പണമുണ്ടാക്കി ഇങ്ങനെ നടക്ക. എന്തിനാ ഉപ്പ? ആർക്ക് വേണ്ടിയാ? എന്ത് നേട്ടം നിനക്ക്? നീ മരിച്ചാ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നാട്ടുകാർ വേണം, നിന്റെ മക്കളുണ്ടാകില്ല. ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ ചിന്തിക്ക്, നിങ്ങൾ മരിച്ചാ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിങ്ങളുടെ മക്കൾക്കറിയൂ? ഇല്ല, അതിനും വേറെ ആള് വേണം. പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ ഉസ്താദിന്റെ കൈ പിടിച്ചിട്ട്, ഉസ്താദെ ഞാൻ നിസ്കരിക്കാം, ഇതെന്റെ ഉപ്പയാ, ഇതെന്റെ ഉമ്മയാ, നിങ്ങൾ പുറകെ നിൽക്കുന്ന പറയാൻ നിന്റെ മോന് ധൈര്യമുണ്ടോ? നാല് തക്ബീർ പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ പറയേണ്ട ദുആയും ദിക്റ് പോലും നിന്റെ മോൻ അറിയില്ലല്ലോ. വാപ്പാടെ ഖബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് തെറ്റാതെ ഒരു യാസീൻ ഓതാൻ, കാണാതെ ഒരു യാസീൻ ഓതാൻ അറിയോ വാപ്പ? അല്ലാഹുവേ, നമ്മൾ ചിന്തിക്കണം. പല ഖബർസാനുകളിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഇടിഞ്ഞു കിടക്ക പല ഖബർ.
പല ഖബറുകളും സങ്കടം തോന്നാറുണ്ട്. ഞാൻ എൻ്റെ ഉപ്പാടെ ഖബറ്, എൻ്റെ ഉപ്പാടെ ഖബറിലേക്ക് ഞാൻ പോകുമ്പോൾ, ഞാനൊന്നുമില്ല, വല്ലപ്പോഴും പത്തനാപുരത്ത് പോകുമ്പോൾ ഞാൻ എൻ്റെ ഉപ്പാടെ ഖബറിൽ പോകും. പള്ളിയുടെ പുറകിലൊരു ഗേറ്റ് ഉണ്ട്, പള്ളിയുടെ ബാക്ക് സൈഡിലൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ സത്യം പറഞ്ഞ എത്രയോ ഖബറുകൾ ഇടിഞ്ഞു കിടക്കുകയെന്നറിയോ? ആ കാട് പോലും ഒന്ന് പറിച്ചു മാറ്റാം. ഞാനപ്പോൾ ചിന്തിക്കണത് ആരും പോണില്ല എന്നാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചു നോക്കണം നമ്മുടെ ജീവിതം. എന്തേ നമ്മൾ പള്ളിപ്പറമ്പിൽ പോയി ആരാപ്പാ പോണേ ഇവിടുത്തെ പള്ളിക്കാട്ടിൽ? വെള്ളിയാഴ്ച വന്നിട്ട് ഉസ്താദ് സലാം വീട്ടുമ്പോ സലാത്ത് പറയണത് റോഡിൽ നിന്നിട്ടാ. ആരാ പോവാ? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തു വെക്ക്. എപ്പോഴാ മരണം എന്നറിയില്ല. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. മരിക്കുന്നതിലൊരു അന്തസ്സുണ്ട് വാപ്പ. ചിലര് മരിക്കുമ്പോ ഷഹാദത്ത് കലിമ കുടുംബക്കാര് പറഞ്ഞു കൊടുക്കും, അത് പറഞ്ഞിട്ട് മരിക്കും. മറ്റു ചിലര് ഷഹാദത്ത് കലിമ ഓർമ്മയോടുകൂടി പറഞ്ഞിട്ട് മരിക്കും. മറ്റു ചിലര് അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കും. മറ്റു ചിലര് അസ്രായിലിന്റെ നെറ്റിത്തടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഷഹാദത്ത് കലിമ, അത് വായിച്ചിട്ട് മരിക്കുന്ന. എന്തേ ഉപ്പ മരണത്തെക്കുറിച്ച് നമ്മൾ ആരും ഓർക്കാത്തത്? മരണത്തിനെ കുറിച്ചുള്ള ചിന്ത എത്ര മയ്യത്ത് കണ്ടു വാപ്പ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കര. ആരാ കരയ? എടാ, ദുആ ചെയ്യുന്ന സമയത്ത് കരയടാ. അള്ളാന്റെ റസൂല് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്തപ്പോ ചെയ്യുന്ന പാപങ്ങൾ, ചെയ്തു പോയ പാപങ്ങൾ, കള്ളുകുടിച്ചതും വ്യഭിചരിച്ചതും, അള്ളാഹുവേ ഈ പ്രായത്തിൽ എത്ര പാപം ചെയ്ത റബ്ബേ, ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് നീയൊന്ന് കര. നിനക്ക് കരച്ചിൽ വരുന്നില്ലേ? നീ അഭിനയിക്ക്. കരയുന്നവനെ പോലെ നീ ഒന്ന് അഭിനയിക്ക്. അതുപോലും ചെയ്യാൻ നമുക്ക് വയ്യല്ലോ. നമ്മൾ ആരെ തോപ്പിക്കാനാ നെഞ്ചും വിരിച്ചിങ്ങനെ നടക്കണ? എന്ത് നേടാനാ ഉപ്പ? എന്തിനാ ഇങ്ങനെ നെഞ്ചും വിരിച്ച് ആസ്വദിച്ച് ഒരൊറ്റ നിമിഷം കൊണ്ട് തീരാനുള്ളതല്ലേ ഉള്ളു. നിന്റെ ഒന്ന് വീണാ പോരെ മോനെ. അപ്പൊ നിന്റെ ഈ വാശിയും വൈരാഗ്യവും ഈ നാട്ടുകാരെ കുറിച്ച് അതും ഇതും പറഞ്ഞ് തമ്മിലടിപ്പിച്ച് നടന്നിട്ട് എന്ത് കിട്ടാനാ? നമ്മളങ്ങോട്ട് നമ്മൾ പരസ്പരം ശത്രുക്കളാ, കൂടപ്പുറപ്പുകൾ, കുടുംബക്കാർ, കൂട്ട് ചിരിക്കുമ്പോഴും ഉള്ളിൽ ചിന്തി, മുഖത്ത് നോക്കി ചിരിക്കുമ്പോഴും ഉള്ളിൽ എന്താ മനുഷ്യ? എടാ, ഒരു പൊരുത്തം ചോദിക്കാൻ പോലും നിനക്കൊന്നും സമയം കിട്ടൂല. ഒന്ന് പൊരുത്തപ്പെട്ടതാ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ച്. നാട്ടുകാരെ കുറിച്ച് എന്തൊക്കെ പറയുന്നറിയോ? പച്ച ഇറച്ചി തിന്ന, നടന്ന് തിന്ന. മനുഷ്യന്മാരെ കുറിച്ച് എന്തൊക്കെ പറയുന്നറിയോ? സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ്. നിങ്ങൾക്കറിയോ, ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഖബറിനകത്ത് കിടന്ന് വ്യഭിചരിച്ച മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുത്ത ചരിത്രം പറയുമ്പോ ഉമർ തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, നബിയെ, അല്ല ഇവന് പുറത്തു കൊടുക്കോ? ഇവൻ മയ്യത്തിനെ വ്യഭിചരിച്ചവൻ അല്ല ഇവന് പുറത്തു കൊടുക്കോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ല ഇവന് പുറത്തു കൊടുക്കും, പക്ഷെ ഇവനെക്കാളും പാപിയുണ്ട്, ഇവനെക്കാളും വലിയ പാപിയുണ്ട്. ആരാ? മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്ന. ഒരു മുസ്ലിമിനെ കുറിച്ച് മറ്റൊരാളെ കുറിച്ച് ചെയ്തതാകട്ടെ ചെയ്യാ, നീ എന്തിനാടാ പറയണേ? നിനക്കെന്ത് അധികാരമുള്ള?
ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് നീ ആരാ പറയാൻ? ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് അല്ല എന്നോടല്ലേ ചോദിക്കാൻ, നിന്നോട് ചോദിക്കില്ലല്ലോ. ഒരു മനുഷ്യൻ നമ്മൾ പറയുന്ന ഏറ്റവും വലിയ ന്യായം, ഉസ്താദെ അവൻ ചെയ്തിട്ടല്ലേ പറഞ്ഞത്, അവൻ ചെയ്തത് പറയാൻ നിനക്കെന്ത് അവകാശപ്പെടാ? ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വഅദ് നിർത്തുകയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും കേട്ടോ, അവിടെ ഇവിടെ ഇരുന്നിട്ട് ആണിനെക്കുറിച്ചും പെണ്ണിനെക്കുറിച്ചും ഉസ്താദിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും അപവാദം പറയുന്നവർ, ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ പറയുന്നവർ കേട്ടോ.